ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കുറെ ആളുകൾക്ക് ഒരു സംശയം, നമുക്ക് നാടൻ കോഴികളെ അടയിരുത്താൻ പറ്റുമോ എന്നുള്ളത്. അതായത് അടയിരിക്കാതെ മുട്ടയിട്ട് മാത്രം നടക്കുന്ന കോഴികളെ നമുക്ക് എങ്ങനെ അടയിരുത്താം എന്നുള്ളത് കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാനിതിനു മുമ്പ് ഒരു കോഴികളെ അടയിരുത്തുന്നത് എങ്ങനെയെന്നുള്ളത്, അതായത് പൊരുന്ന വന്ന കോഴിയെ അടയിരുത്തുന്ന രീതി കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് ചോദിച്ചിരുന്നു, പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നു, എങ്ങനെ അടയിരിക്കാത്ത കോഴികളെ നമുക്ക് അടയിരുത്തിക്കാം എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ പൊരുന്ന ആയ കോഴിയെ അടയിരുത്തുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇത് ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും. അപ്പൊ അത് കണ്ടാൽ ആ രീതി നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി പൊരുന്ന ആവാത്ത കോഴിയെ നമുക്ക് എങ്ങനെ നിർബന്ധിച്ച് അടയിരുത്താം, അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ആളുകളുടെ സംശയത്തിനുള്ളൊരു മറുപടിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഇനി അട ആവാതെ നടക്കുന്ന കോഴികൾ എന്തുകൊണ്ടൊക്കെ ആയിരിക്കാം അത് പൊരുന്നലാവാത്തത് എന്നുള്ളതൊക്കെ ഒരു ചെറിയ എന്റെ അനുഭവത്തിലുള്ളൊരു വിവരണം ഞാൻ ഈ വീഡിയോയിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുട്ടയിട്ട് കഴിഞ്ഞിട്ടും നാടൻ കോഴികൾ അടയിരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നില്ല. അതായത് കൂടുതൽ സ്ഥലത്തും അതിന് പറയുന്നത് പൊരുന്നയിരിക്കുക എന്നുള്ളതാണ്. പൊരുന്നലാവുന്നില്ല എന്നുള്ള ഒരു പരാതി, പല പരാതിയല്ല കേട്ടോ, അത് ഒരു സംശയം. എന്താണ് അങ്ങനെ പൊരുന്നൽ വരാത്തത്, അല്ലെങ്കിൽ അടയിരിക്കാൻ ഉള്ളൊരു തയ്യാറെടുപ്പുകൾ നടത്താത്തത് എന്നുള്ള ചോദ്യങ്ങൾ പല സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. ഇപ്പൊ കൂടുതലായിട്ട് അങ്ങനെ ചോദ്യം വരാനുള്ള കാരണം ഞാൻ കുറച്ച് ദിവസങ്ങൾ, ഒരു 5-6 ദിവസങ്ങൾക്ക് മുമ്പ് കോഴികളെ അടയിരുത്തുന്നതിന്റെ ഒരു വീഡിയോ ചെയ്തതുകൊണ്ടാണ്. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് കുറെ ആളുകൾ ചോദിക്കണ്ട, എന്റെ കോഴി ഇങ്ങനെ മുട്ടിട്ട് കഴിഞ്ഞു, എന്നിട്ട് എന്നെ വെറുതെ നടക്കുകയാണ്, അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത ട്രിപ്പ് മുട്ടിടാൻ തുടങ്ങി, പൊരുന്നൽ വന്നില്ല, അല്ലെങ്കിൽ അടയിരിക്കാൻ തയ്യാറെടുപ്പ് ഒന്നും നടത്തിയില്ല, ഇതിനെ നമുക്ക് എങ്ങനെ അട വയ്ക്കാം ഈ കോഴികളെ എന്നുള്ളത് ചോദിക്കണ്ടായി. ഞാൻ ആദ്യം തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് കോഴികളെ ഒരിക്കലും നിർബന്ധിച്ച് അടയിരുത്താൻ വേണ്ടി കഴിയില്ല. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഇതിനു മുമ്പും വീഡിയോകളിലൂടെ പറഞ്ഞു പോയിട്ടുള്ളൊരു സംഭവമാണ് ഇങ്ങനെ ഈ കോഴികളെ നമുക്ക് നിർബന്ധിച്ച് അടയിരുത്താൻ പറ്റില്ല എന്നുള്ളത്. പിന്നെ പിന്നെ ആളുകൾ നിർബന്ധമായിട്ട് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒറ്റ വാക്കിൽ പറയാന്ന് വെച്ചാൽ നമുക്ക് നാടൻ കോഴികളായാലും അടയിരിക്കുന്ന മറ്റേത് കോഴികളായാലും അതിനെ നിർബന്ധിച്ച് അടയിരുത്താൻ കഴിയില്ല. ഇതിനൊരു കാരണം കൂടിയുണ്ട്. അതായത് പ്രകൃതിയാൽ സംഭവിക്കേണ്ട കാര്യങ്ങളാണ് ഈ പൊരുന്നലും അടയിരിക്കലും അതെല്ലാം. അപ്പോൾ അത് നമുക്ക് മരുന്ന് കൊടുത്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്താൽ അത് നടക്കില്ല എന്ന് മാത്രമല്ല, ഇനിയിപ്പോ അഥവാ എന്തെങ്കിലും മരുന്ന് ആരെങ്കിലും അതിനെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് കൊടുത്ത് അടയിരുത്തി വിരിയിപ്പിച്ചെടുക്കുന്ന രീതി ശരിയല്ല തന്നെ. കാരണം അത് ഒരു പ്രകൃതി ആയാൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് കൃത്രിമമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇതിന്റെ മുട്ട കൃത്രിമമായിട്ട് വിരിയിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് നമ്മളെല്ലാവരും അറിയുന്ന കാര്യമാണ് ഇൻക്യുബേറ്ററിന്റെ കാര്യം. ഇനി ഇതിനെക്കുറിച്ച് അനുബന്ധിച്ചിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതെന്തുകൊണ്ടാണ് ഈ നാടൻ കോഴികളും പൊരുന്നലാവാത്തത് എന്നുള്ള ഒരു കാര്യം. അതായത് മുമ്പൊക്കെ മുട്ടയിട്ട് കഴിഞ്ഞാൽ ഒരു 12 മുതൽ 14 15 വരെയൊക്കെ മുട്ട നാടൻ കോഴികൾ ഇട്ട് കഴിഞ്ഞാൽ, 15 കൂടുതലൊന്നും കൂടാറില്ല കേട്ടോ. അപ്പൊ അത്രയും മുട്ടകൾ ഇട്ട് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും കോഴികൾ അടയിരിക്കാൻ തയ്യാറാവാറുണ്ട്. എല്ലാ നാടൻ കോഴികളും മുട്ടയിട്ട് കഴിഞ്ഞാലല്ലേ. അപ്പോൾ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ മുട്ടയിട്ട് കഴിഞ്ഞാലും നാടൻ കോഴികൾ അതിന് തയ്യാറാവുന്നില്ല എന്നുള്ളൊരു അനുഭവം തന്നെയുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു കാര്യം നമ്മൾ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമുള്ളൂ. എന്താണെന്ന് വെച്ചാൽ, പണ്ട് നാടൻ കോഴികളെ നമ്മൾ അഴിച്ചുവിട്ട് വളർത്തുകയാണ് ചെയ്തിരുന്നത്. രാവിലെ കൂട് തുറന്നു വിടും, തൊടിയിലും പറമ്പിലൊക്കെ അവർ ചിക്കിച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട തീറ്റകളൊക്കെ സ്വയം കണ്ടെത്തി അവർ തിന്നും. പിന്നെ നമ്മൾ കുറച്ച് അരിയോ ഗോതമ്പോ അല്ലെങ്കിൽ വീട്ടിലുള്ള പച്ചക്കറികളുടെ വേസ്റ്റോ ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ കോഴികൾക്ക് കൊടുക്കും. അതൊക്കെയായിരുന്നു അവരുടെ ഭക്ഷണം ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് എല്ലാ തീറ്റകളും അവർ സ്വയം കണ്ടെത്തി അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത തീറ്റകളൊക്കെ തിന്നു കഴിഞ്ഞ് വൈകുന്നേരം ഒരു 6 മണിയോട് കൂടെ അവർ കൂട്ടിലേക്ക് കയറും. പിറ്റേന്ന് രാവിലെ ഇതേപോലെ തന്നെ രാവിലെ തുറന്നു വിടുമ്പോൾ അവർ പുറത്തു പോയി തീറ്റ കണ്ടെത്തി അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന തീറ്റകൾ തിന്ന്, അങ്ങനെയായിരുന്നു നാടൻ കോഴികളുടെ ഒരു വളർച്ച ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നേരെ മറിച്ച് ഇപ്പൊ കൂടുതലും കാണുന്നത് എന്താ വെച്ചാൽ ഹൈടെക് കൂടുകളിലാണ് നാടൻ കോഴികളെ വളർത്തുന്നത്. എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് ആളുകൾ ഇങ്ങനെ കംപ്ലൈന്റ് പറയുന്ന ആളുകളിൽ കൂടുതലും അങ്ങനെ ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. കൂടുകളിൽ നമ്മൾ കൊടുക്കുന്ന തീറ്റകൾ മാത്രം തിന്ന് വളരുന്ന കോഴികൾക്ക് സ്വാഭാവികത നഷ്ടപ്പെടുകയാണ്. അതായത് നാടൻ കോഴിയാണ്, ജനുസിൽ നാടൻ കോഴിയാണ് ശരി തന്നെ, പക്ഷെ അവർ സ്വാഭാവികമായിട്ട് വളരുന്ന ഒരു രീതിയിൽ നിന്ന് മാറുമ്പോൾ അവരുടെ ജനിതകമായിട്ടുള്ള ഗുണങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി കുറച്ചും കൂടെ കഴിയുമ്പോൾ നാടൻ കോഴികളും അടയിരിക്കാത്തൊരവസ്ഥയിലേക്ക് വന്നുകൂടായികയില്ല ഭാവിയിൽ. അപ്പൊ നമ്മൾ ചെയ്യേണ്ട നാടൻ കോഴികളെ അതിൻ്റെതായ രീതിയിൽ തന്നെ എങ്ങനെയാണോ വളർത്തുന്നത് ആ വളർത്തുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ അതിനെ വളർത്തണം. അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികളെ അഴിച്ചുവിട്ട് തന്നെ വളർത്തണം.
കൂട്ടിലിട്ട് വളർത്തേണ്ടതായിട്ടുള്ള കോഴികളെ കൂട്ടിലിട്ട് തന്നെ വളർത്തുക. അപ്പോൾ ഇപ്പൊ സ്ഥലമില്ല, അപ്പൊ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ കൂട്ടിലിട്ട് വളർത്താണ് എന്നൊക്കെ പറയുന്ന ആളുകൾ, സ്ഥലമില്ലെങ്കിലും നമുക്കതിനെ അഴിച്ചു വിടാനുള്ള ഒരു സെറ്റപ്പുള്ള സ്ഥലത്ത്, കുറച്ച് സ്ഥലം വെച്ചാൽ കുറച്ച് സ്ഥലത്ത് കുറച്ച് സമയത്തെങ്കിലും അവരെ തുറന്നു വിടാനുള്ളൊരു മനസ്സ് കാണിക്കണം. ഇല്ലെങ്കിൽ സ്ഥലമില്ല, കൂട് മാത്രമുണ്ടെങ്കിൽ കൂടുകളിൽ വളർത്താൻ അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള കോഴികളെ വളർത്തുക. ഇല്ലെങ്കിൽ സംഭവിക്കുന്ന ഇതാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാടൻ കോഴികളുടെ കാര്യത്തിൽ സംഭവിക്കുന്ന മുട്ടയിട്ട് കഴിഞ്ഞിട്ട് അടയിരിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ജനിതക മാറ്റങ്ങൾ കോഴിയിൽ സംഭവിക്കുന്നത് ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ, അടയിരിക്കാൻ ഉള്ള കോഴികൾക്ക് ഇരുണ്ട ഒരു അന്തരീക്ഷം ആവശ്യമാണ്. നമ്മൾ ഇപ്പോൾ ഉള്ള കൂടുകളെല്ലാം തന്നെ നല്ല വെളിച്ചവും തുറസായ സ്ഥലത്തുമായതുകൊണ്ട് നാടൻ കോഴികളുടെ കാര്യം കേട്ടോ, നാടൻ കോഴികൾക്ക് അവരുടെ ഒരു സത്യം പറഞ്ഞാൽ മുട്ടയിടാൻ തന്നെ അവർക്കൊരു പ്രൈവസി ആവശ്യമാണ്. ഒരു ഇരുണ്ട സ്ഥലമോ അല്ലെങ്കിൽ ഒരു മറയുള്ള സ്ഥലമോ അവർക്ക് ആവശ്യമാണ് മുട്ടയിടാൻ തന്നെ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നാടൻ കോഴികളൊക്കെ അഴിച്ചുവിട്ട് വളർത്തുന്ന ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കോഴി ഇങ്ങനെ മുട്ടയിടാൻ വേണ്ടി സ്ഥലം തെരഞ്ഞു നടക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഇത് അവർക്ക് അനുയോജ്യമാണ് എന്ന് തോന്നിയ സ്ഥലത്താണ് അവർ മുട്ടയിടുക. ഒരു മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള തുടർച്ചയിലുള്ള എല്ലാ മുട്ടകളും ആ സ്ഥലത്ത് തന്നെ അവർ പോയിട്ടിടും. ഇപ്പൊ സംഭവിക്കുന്ന വെച്ചാൽ കൂടുകളിൽ വളർത്തുന്നു, കൂടുകളിൽ തന്നെ അവർ ആ കൂടുകളിൽ മുട്ടയിടുന്നു, ബാക്കിയുള്ള കോഴികൾ കൂടെ ഉണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് ഒരിക്കലും ഇവർക്ക് പൊരുന്നൽ വരില്ല. കോഴികളുടെ പ്രത്യേകത എന്താ വെച്ചാൽ, ആ മുട്ടയിട്ട് പൊരുന്നൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള കോഴികൾ ഈ കോഴിയെ ശല്യം ചെയ്യാൻ പാടില്ല. ഈ കോഴികളുടെ അടുത്തേക്ക് വരുന്നതോ അല്ലെങ്കിൽ ഈ കോഴികളുടെ കൂടെ നിൽക്കുന്നതോ ഒന്നും പൊരുന്നിട്ടുള്ള കോഴികൾക്ക് ഇഷ്ടപ്പെടുന്ന സംഗതിയല്ല. അങ്ങനെയൊക്കെ ഇപ്പൊ ഈ കൂടുകളിലാവുമ്പോൾ 8 10 കോഴികൾ ഒരുമിച്ച് നിൽക്കുന്നു. മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ആ കോഴി അടയിരിക്കുക? അപ്പൊ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ കുറെ കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കുറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നാടൻ കോഴിയിലെ അടയിരിക്കുന്ന ശീലം വീണ്ടെടുക്കാവുന്നേ ഉള്ളൂ. ഇതിപ്പോ ഞാനിവിടെ ഞങ്ങളുടെ വീട്ടിൽ വൈക്കോലൊക്കെ സൂക്ഷിക്കുന്നൊരു റൂമിനകത്ത് കോഴി മുട്ടയിട്ടപ്പോൾ ഇത് അവിടെ തന്നെ വെച്ച് മുട്ടയിട്ട സ്ഥലത്ത് തന്നെ ഞാൻ അട വെച്ചതിന്റെ ഒരു ചെറിയ ക്ലിപ്പിംഗ്സ് ആണ്. ഞാൻ ഈ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, എന്റെ ചാനലിൽ തന്നെ ഇതിനു മുമ്പ് ഈ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ കാണിച്ചിട്ടുള്ള സെയിം ക്ലിപ്പിംഗ്സ് തന്നെയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് ആ വൈക്കോല് കൂട്ടിയിട്ടിരിക്കുന്ന അവിടെ തന്നെയാണ് ഈ കോഴി വന്ന് മുട്ടയിട്ടിട്ടുള്ളത്. അപ്പോൾ മുട്ടയിട്ട് കഴിഞ്ഞപ്പോൾ അത് പൊരുന്നിരുന്ന അതേ സ്ഥലത്ത് തന്നെ വൈക്കോലില് കുറച്ചൊരു പ്ലാസ്റ്റിക് ചാക്ക് വെച്ചിട്ട് അതിനകത്ത് മുട്ടെടുത്ത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ കോഴി അതേ സ്ഥലത്ത് തന്നെയാണ് ഞാൻ അട വെച്ചിട്ടുള്ളത്.
ഇത്തരത്തിൽ മറ്റു ചില കാരണങ്ങൾ കൂടി ഉണ്ടാവാം. പല കാരണങ്ങൾ കൊണ്ടും അങ്ങനെ അടയിരിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് വരാം. നമ്മൾ കമ്പനി തീറ്റ കൊടുക്കുന്നത് കൊണ്ട്, കമ്പനി തീറ്റകളിലുള്ള കെമിക്കല് കോഴികളുടെ ശരീരത്തിൽ നടത്തുന്ന ചില പ്രക്രിയകൾ കൊണ്ട് ജനിതകത്തിൽ മാറ്റം വന്ന് അങ്ങനെ അടയിരിക്കാതാവാം. അങ്ങനെ പല കാരണങ്ങളുണ്ടാവും. ഇപ്പൊ ഞാൻ പറഞ്ഞ കാരണങ്ങളല്ലാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാരണങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ വീഡിയോ കാണുന്ന മറ്റുള്ള ആളുകൾ കൂടെ അതൊരു ഉപകാരമായി വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.